തൃശ്ശൂർ ജില്ലയിലെ Thriprayar ഉള്ള Popular True Value ഷോറൂമിൽ പുതിയ വർഷമായിട്ട് പുതിയ സ്റ്റോക്കും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാ മാസവും ഇവിടെ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ നിലവിലെ എല്ലാ വാഹനങ്ങളും പുതിയതാണ്, പഴയ വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ പുതിയ സ്റ്റോക്ക് എല്ലാവരും കാണുക. ഈ ഒരു ഷോറൂമിൽ നിന്ന് നമ്മുടെ വീഡിയോസ് കാണുന്ന കസ്റ്റമേഴ്സിന് ഒരുപാട് വാഹനങ്ങൾ നല്ലത് കിട്ടാൻ ചാൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഒട്ടുമിക്ക ആളുകൾ തിരയുന്ന എല്ലാ വാഹനങ്ങളും ഈ ഷോറൂമിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഒരു 15ഓളം വാഹനങ്ങൾ, ചെറുവാഹനങ്ങളാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് കൂടിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു വാഹനം കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ Popular True Value ആയതുകൊണ്ട് തന്നെ ഒരു 400ഓളം വാഹനങ്ങൾ ഇവരുടെ ലിസ്റ്റിൽ എപ്പോഴും ഉണ്ടാവും. കാരണം ഒരുപാട് ഷോറൂമുകളുള്ള ഒരു വലിയ ശൃംഖലയാണ്. അതാണ് എടുത്തു പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചിരുന്ന വാഹനങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. വാങ്ങാൻ മാത്രമല്ല, നിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഇവരെ സമീപിക്കാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള രണ്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് എല്ലാ വാഹനങ്ങളും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വിശദമായിട്ട് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല യൂസറുകളുടെ വീഡിയോസ് കാണാൻ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇത് 2012 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 54,723 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, രണ്ട് door power window, remote central lock, music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. സീറ്റ് ഡ്രൈവർ സൈഡ് ഇത്തിരി മോശമാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. ഫോഗ് ലാംപ്സും ഈ വാഹനത്തിനുണ്ട്. ഇതിന്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇതിൽ തന്നെ ഒരു 1,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2020 മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 48,500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 4,40,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2013 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 16 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, 70 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,20,000 രൂപയാണ്. ഇതിൽ തന്നെ 2,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2020 മോഡൽ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CC. 52,125 kilometre ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering. പിന്നെ ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ്. ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്. ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയറുകൾ ഉണ്ട് എന്ന് വേണം പറയാൻ. പിന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. പേപ്പർ ഭാഗമൊക്കെ ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 6,40,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ഓപ്ഷനിലാണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 CCയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 26,160 കിലോമീറ്റർ ആണ്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, 2 door power window, ABS, air bag, വൃത്തിയുള്ള സീറ്റുകൾ, remote central lock, floor mat, 70 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇതിനവർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,60,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ ഈ വാഹനത്തിൽ നൽകുന്നുണ്ട്. ഇത് 2016 മോഡൽ മാരുതിയുടെ സിയാസ് എന്ന വാഹനമാണ്. ZXI plus ആണ് വേരിയന്റ്. ഇത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 13 മുതൽ 14 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളും കിട്ടും. 1400 CCയിൽ വരുന്ന ഈ വാഹനം 68,500 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. 4 door power windows, ABS, air bag, push button start, keyless entry, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, rear AC vents, reverse parking sensor, reverse camera, LCD display, touch screen with music system, condition ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,85,000 രൂപയാണ്. ഇതിൽ തന്നെ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 85,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ ഈ വാഹനത്തിന് നൽകുന്നുണ്ട്.
ഇത് 2015 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 60,200 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. രണ്ട് door power window, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനിവർ ചോദിക്കുന്ന വില 2,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2,10,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന വാഹനമാണ്. ആസ്റ്റയാണ് വേരിയൻറ്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. 2015ആണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 14 മുതൽ 16 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200ആണ് CC. 35,800 kilometre ഇത് ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, push button start, keyless entry, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഇതിൻ്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 17 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 7300 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 7300 കിലോമീറ്റർ മാത്രം ഓടിയ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും നിലവിൽ ലഭ്യമാണ്. ഇത് 2014 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 73,300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, 90 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,30,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI automatic ആണ് വേരിയന്റ്. ഇത് പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 53,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, നാല് door power windows, music system, remote central lock, power adjustable mirror, floor mat, back wiper, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,35,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 65,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2017 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CCയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 55,000 കിലോമീറ്ററാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, LCD display, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ തട്ടമുട്ടോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 39,700 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power windows, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിൻ്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,25,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്.